Happy birthday. രണ്ട് നാച്ചുറൽ ആയിട്ടുള്ള പാറക്കെട്ടിന്റെ ഉള്ളിലോട്ട് തന്നെ നടക്കാൻ. ഹായ് ഹലോ, നമ്മൾ ഇന്ന് ഉള്ളത് വയനാട്ടിലുള്ള ഒരു ഹോം സ്റ്റേയിലാണുള്ളത്.
ഹായ് ഹലോ.
അപ്പോൾ നമ്മൾ ഇന്ന് ഫൈസാൻ്റെ ബർത്ത്ഡേ കൂടിയുണ്ട്. അപ്പോൾ അതെല്ലാം ആഘോഷിക്കാൻ കൂടിയായിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. അവൻ്റെ കൈക്കെല്ലാം മുറിക്കുന്നുണ്ട് അല്ല ഫൈസാനെ?
കൈക്കുയ്യ കണ്ടല്ല.
അപ്പോൾ ഫൈസാൻ കാക്കാൻ്റെ ബർത്ത്ഡേ ആണ്.
അന്ത്യ അല്ല,
പിന്നെ ആരെ?
ഇക്കാ കന്യല്ലേ?
എന്റെ കയ്യിലില്ല.
ആ, എൻ്റെ കഴിഞ്ഞ്
ഇന്ത്യല്ലേ ഇപ്പൊ അടുത്ത് കഴിഞ്ഞ
എൻ്റെ എത്രയാ കൊല്ലത്തിൽ എത്ര പ്രാവശ്യം കഴിക്കണ്ടേ?
കൊല്ലത്തിന് 3.
ഇക്കാ കന്യാനി
സ്പൈഡർമാൻ്റെയാ? അതെല്ലാം നമ്മൾ കഴിച്ചിട്ട് വീഡിയോ ഇട്ടില്ല.
സ്പൈഡർമാന്റെ കൈക്കോലോ.
നമ്മള് വീഡിയോ ഇട്ടിക്കാൻ സൂപ്പർമാൻ്റെയാ,
ഫലൂദയെ പോയിട്ട് വീഡിയോ എടുത്തില്ല, ഫലൂദയിൽ പോയിട്ട് വീഡിയോ എടുത്തില്ല.
സൂപ്പർമാന്റെ കൈക്ക് വേണം പോലും.
സൂപ്പർമാൻ്റെ വീഡിയോ. ഹോം സ്റ്റേ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പാറക്കെട്ടിൻ്റെ എല്ലാം ഉള്ളിലായിട്ടുള്ള റൂമെല്ലായിട്ടുള്ള ഒരു അടിപൊളി ഹോം സ്റ്റേ തന്നെയാണ്. അപ്പോൾ ഇത് വരുന്നത് നമ്മളെ ഹണി മ്യൂസിയത്തിൻ്റെ എല്ലാം അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ വന്നേരം നമ്മൾ ഇങ്ങനെ ഇവിടെ കണ്ടിട്ട് ഇവിടെ ഇങ്ങോട്ടും കൂടി വന്നിട്ട് നോക്കിയതേനു.
ആളിന്റെ ഒച്ച എന്നാടാ?
അപ്പോൾ നമ്മൾ കണ്ട ഉടനെ തന്നെ നമുക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
ആളിന്റെ ബാപ്പ ആളിന്റെ ഒച്ച.
ഇവിടെ നമുക്ക് റൂമെല്ലാം ഒന്ന് കാണാം, ഞാൻ കാണിച്ചു തരാം.
അനുവ
ഓപ്പൺ കാരി വരുന്നിടത്ത് തന്നെ നല്ലൊരു വലിയ ആള് തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം കളിക്കാനും ഇതായിട്ടുള്ള ഇരിക്കാനെല്ലാം പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് ഇവിടെ.
ഇത് കല്ലില്ല, കല്ല് ഭയങ്കര ഇത് കല്ല്.
ഇനി റൂം അപ്പുറമാണ്, അതിലൂടെ ആ കല്ലുണ്ടല്ലേ.
ആ
എന്നാ വാ, നമുക്ക് റൂം കാണിച്ചു കൊടുക്കാമല്ലോ അന്നൂസേ, വാ. ഉള്ളിലായിട്ടാണ് ഈ ബെഡ്റൂമിന്റെ ഇതെല്ലാം കിടക്കുന്നതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല നാച്ചുറലായിട്ട് നല്ല തണുപ്പെല്ലാം റൂമിൽ കാരി വരുമ്പം തന്നെ.
ഇപ്പൊ
അപ്പൊ ഈ ഒരു പാറക്കെട്ടിന്റെ ബാക്കി ഭാഗങ്ങൾ അങ്ങ് ബാത്റൂമിലായിട്ടും സെറ്റായിട്ടാണുള്ളത്, അതുകൂടി കാണാം.
ഇതാ ഇത് നല്ലുണ്ട്.
വാവ്. അപ്പോൾ ഫൈസാന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ റിസോർട്ടിൽ വന്നിടത്തുനിന്നാണ് ബുക്ക് ഇത് ചെയ്യുന്നത്.
Happy birthday to you.
Happy birthday to you, happy birthday to you, happy birthday to you,
Happy birthday to you. Happy birthday to you.
happy birthday to you Faizan.
അഞ്ഞുക്ക് വേണോ?
അനുക്കും കൊടുക്ക്.
എന്തുവാ?
അനുവിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറയുന്നത്.
അഞ്ഞൂറ് ബർത്ത്ഡേ.
അപ്പോൾ ഇവിടെ പുറത്ത് തന്നെ അതിനുള്ള എല്ലാ സൗകര്യമെല്ലാം ഉണ്ട്.
വെച്ചിട്ടല്ലേ
ക്യാമ്പ് ഫയറിൻ്റെയോ അതിൻ്റെ എല്ലാ സ്ഥലമെല്ലാം ഉണ്ട്.
വെക്കുന്ന ഇങ്ങനെ അങ്ങനെ വെക്കന്നെ ചെയ്യാ.
എന്താ സാർ ചിക്കൻ
ചൂടില്ല ഇത്.
ചൂടുണ്ട്. നമ്മൾ അടി കുറച്ചായിട്ടുണ്ട്, ഞാൻ നോക്കി. ഇനി നമ്മൾ നേരെ തിരിച്ചിട്ട് വെക്കട്ടെ.
വാവ്,
ആ, അടിയായിക്കല്ല.
വാ,
അടിയല്ലേ?
കൂടെ ഉണ്ട് അതിൽ. ഞാൻ പിന്നെ ഒന്നിച്ചിട്ട് വെക്കായിട്ടാ, പിന്നെ എല്ലാം വേവാണ്ടാവൂല. അതുകൊണ്ട് എല്ലാം ഒന്നായിട്ട് വെച്ചിട്ടില്ല. ചിക്കന് ആയിട്ടുണ്ട്. അപ്പം ഇതന്നെ എല്ലാം നല്ലോണം ആയിട്ടില്ല.
ആ, അടി കഴിക്കില്ല.
ഓ, very good. ഞാൻ സത്യം പറയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ആക്കുകയെല്ലാം ചെയ്യുന്നത്. നമുക്ക് ആരെങ്കിലും ആക്കി തന്നാൽ തിന്നാന്നല്ലാണ്ട് കുറവൊന്നുമില്ലല്ലോ അല്ല.
വാവ്, നമ്മൾ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിന്നിട്ട് ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം.
ടേസ്റ്റി ആയിട്ടുള്ളത് നമുക്ക് തിന്ന് നോക്കാം. ഓ, നല്ലോണം വേഗമെല്ലാം ചെയ്തിന്, സൂപ്പറാ. ഇങ്ങനെ നമ്മൾ തന്നെ ആക്കിയിട്ടുള്ള തിന്നുന്നവർ വേറെ തന്നെ ഒരു രസമായിരിക്കും. ഇങ്ങനെ ഒന്നായിട്ട് ഇരുന്നിട്ടെല്ലാം തിന്നാലും. ഒരു 8 മണിയെല്ലാം ആയിട്ടുള്ളൂ. നല്ല തണുപ്പെല്ലായിട്ട് നല്ല കോടമഞ്ഞെല്ലായിട്ട് നോക്ക്. വാവ്. അപ്പം ഇവിടുത്തെ തന്നെ മുമ്പ് തന്നെ ഒരു അരുവിയുണ്ട്. അപ്പം നമ്മൾ അരുവിയിലൊന്നും നമ്മൾ ഇന്നലെ വൈകിട്ട് കുറച്ച് ലൈറ്റ് ആയതുകൊണ്ട് പോയിട്ടില്ലേനു. അപ്പം നമുക്ക് അരുവിയിൽ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മളെ ഹോം സ്റ്റേന്റെ നേരെ താഴെ തന്നെയാണ് ഈ അരുവിയുള്ളത്. നല്ല തണുപ്പുണ്ട് വെള്ളം. ഓ, മുഖമെല്ലാം കഴിയാൻ തന്നെ നല്ലൊരു രസമുണ്ട്. നല്ല രസമുണ്ട് ഈ പാറക്കെട്ടിന്റെ ഉള്ളിലോട്ട് തന്നെ നടക്കാൻ തന്നെ. അപ്പോൾ ഫൈസാൻ ഫാത്തിമയുടെ വെയിലിൽ നിന്ന് കുളിക്കാനെല്ലാം നോക്കി. ഞാൻ പറഞ്ഞു നല്ല തണുപ്പാണ്, പണി കിട്ടും നമുക്ക് കുളിച്ചാലോ. നമ്മളെ കാലാവസ്ഥേനെ മാറ്റല്ലേ ഇത്, ഭയങ്കര തണുപ്പല്ല, എന്താ കുളിക്കുകയും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അന്നൂസ് ഫാത്തിമ ഫൈസാനെല്ലാം വെള്ളത്തിൽ തിരിഞ്ഞിട്ട് കുളിക്കാൻ നോക്കി. ഞാൻ പാറക്കെട്ടുമ്മൽ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ തന്നെ നല്ല രസമുണ്ട്.
കുറച്ചങ്ങോട്ട് ഇരുന്നോ.
ഒരു നല്ലൊരു കാറ്റെല്ലാം വന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ തന്നെ നല്ലൊരു രസമാണ്.
നല്ല
ഈ വെള്ളത്തിന്റെ ലൊച്ച കേട്ടിട്ടെല്ലാം ഇങ്ങനെ ഇരിക്കാൻ തന്നെ
ആടിക്ക് ഞാൻ കേറി, ഞാനാടിക്ക് വാ വാ.
വേണ്ട കേട്ടോ. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ വെള്ളം പോകുന്നതിൻ്റെ എല്ലാം ഒച്ച കേട്ടോണ്ട് നമ്മൾ എണീക്ക തന്നെ.
ഇതാ.
ഈ പാറക്കെട്ടിൻ്റെ ഉള്ളിലോട്ടെല്ലാം ഇങ്ങനെ വെള്ളം ഒലിച്ചു പോകുന്നതിൻ്റെ ഒച്ച നല്ല നല്ല രസമുണ്ട് എനിക്ക് കേൾക്കാൻ തന്നെ. അല്ല അന്നൂസേ? ആ, എന്താ തണുപ്പ്.
വലിയ മീനല്ലേ ഉണ്ട് ഇത്.
ഉണ്ട്, അതേ പറഞ്ഞു. ചേട്ടാ, വേഗം പോണ്ടേ, വൈത്തിരിയിൽ പോണോ?
അന്നു തിന്നുന്നില്ല, വേഗം തിന്നു.
അപ്പൊ ഗൈസ്, നമ്മള് നാസ്ത ഇവിടെ തന്നെ കഴിച്ചിട്ട് ഇറങ്ങുന്നത്. വേഗം കഴിക്കേ അന്നസേ. ആ ഏത് ഏത് അന്നൂസിനെ വായിൽ വെച്ചേരണ.
അന്നു വേഗം തിന്നു, ഇല്ല ഓനൊറ്റ തിന്നു.
ഫുഡ് കഴിക്കാൻ പിന്നെ ഹോട്ടലെല്ലാം കാര്യം പിന്നെയും ലേറ്റ് ആവും. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഫുഡെല്ലാം ഓർഡർ ചെയ്താലെല്ലാം 5 മിനിറ്റ് കൊണ്ട് ഡെലിവറി ചെയ്യുന്ന ഹോട്ടലെല്ലാം ഉണ്ട് ഇവിടെ അടുത്തെല്ലാമായിട്ട്.
വൈത്തിരിയിലും പോണ്ട.
അവ ഇവിടെ തന്നെ പുറത്ത് തന്നെ നല്ല മോഡൽ കിച്ചണെല്ലാം ഉണ്ട്. നമുക്ക് തന്നെ സേവ് ചെയ്തിട്ടെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഗ്യാസ് കാര്യങ്ങളായിക്കോട്ടെ എല്ലാം തന്നെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഫുഡ് ഇവർ ചെയ്ത് തരണമെങ്കിൽ ഇവരോട് മുൻകൂട്ടി പറഞ്ഞാൽ ഇവർ അതിൻ്റെ എല്ലാ ഇത് ചെയ്തു തരും, സഹായങ്ങളെല്ലാം ചെയ്തു തരും. പണ്ട് കാലത്തുള്ള നമ്മളെല്ലാം മുത്തശ്ശിമാരെല്ലാം കാലത്തുള്ള ഒരു ഹാസ് നമുക്ക് അറിവ് തന്നെ ചെയ്തു തുടങ്ങും. അപ്പോൾ നമ്മൾ ഇവരോട് ചോദിച്ചാൽ ഇവർ പറഞ്ഞു തന്നെയാ പണ്ടുള്ള ആൾക്കാരെല്ലാം കാലത്തുള്ള അരിയെല്ലാം പൊടിക്കുന്ന ഒരു ഹാസ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്. അങ്ങനെ പല ഐറ്റംസും ഉണ്ട് ഇവിടെ. അപ്പൊ അന്നൂസേ പെട്ടെന്ന് കീഞ്ഞോളെ, വൈത്തിരി പാർക്ക് പോണ്ടിയാ. ആ ഒറ്റ പാർക്കിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ ഇപ്പൊ ഒന്നും കീയൂലേനു. ഇവർക്കൊന്നും ഇവിടുന്ന് പോകുന്നതന്നെ ഇഷ്ടമില്ല. ഇവിടെ തന്നെ റൂമിൽ തന്നെ നിൽക്കാൻ തന്നെ നല്ലൊരു രസമുണ്ട്.
ഇവിടെ അടുത്തല്ല,
ഇവിടെ അടുത്താ.
2 കിലോമീറ്റർ അറ്റല്ലോ.
ഇവിടെ അടുത്ത് തന്നെയാണ് വൈത്തിരി പാർക്കും. 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. പിന്നെ വൈത്തിരി ഈ ഹൈവേ റോഡിൽ നിന്ന് കഴിഞ്ഞിട്ട് 1 കിലോമീറ്റർ ഉള്ളൂ ഈ അരുവി എന്നുള്ള ഹോം സ്റ്റേയിലേക്ക് വരാൻ. അപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം വരാൻ നല്ലൊരു അനുഭവം തന്നെയായിരിക്കും ഇവിടെ താമസിക്കുകയോ ഇതെല്ലാം ചെയ്താൽ. അപ്പോൾ ഗൈസ്, നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് പോവാണ്. ഇനി വൈത്തിരി പാർക്കിലേക്കാണ് പോകുന്നത്.
അന്നു എവിടെയുണ്ട്?
അപ്പോൾ അന്നസേ പാർക്കിലേക്ക് പോണ്ടേ?
അന്നു
പാർക്കിൽ പോണ്ടേ?
ബൈക്കിൽ പാർക്കൂട്.
എന്നാ ആയിരിക്കും.
വൈത്തിരി പാർക്ക്.
ഇവിടെ തന്നെ ഫാമിലി ആയിട്ടെല്ലാം വന്നാൽ ഇനിയും ഒരു കോട്ടേജും കൂടിയുണ്ട് മേലെ, അതും കൂടി നമ്മൾ ഇതിൽ കാണിച്ചു തരാം. ഇവരെ തന്നെ കോട്ടേജ് നേരെ ഇതിൻ്റെ നേരെ മേലെ. അന്നസേ വാ. നല്ല തണുപ്പ്, ഇപ്പം തണുപ്പുണ്ടല്ലേ? നല്ല ബാത്റൂം നല്ല സൗകര്യമെല്ലാം ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പോവുകയാണ്. ഇനി വൈത്തിരി പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ.
ഇത് വേണ്ട, ഇന്ന ഇവ പോയാ ഇന്ന പോയിട്ടില്ല ഇത്.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. നമ്മൾ ഇന്നലെ പോയിക്കൂടാ.